പ്രണയ നൈരാശ്യത്തിൽ പെണ്ണിന്റെ ജീവൻ അപകടപ്പെടുത്തുന്ന സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇഷ്ടം തുറന്നു പറയുമ്പോൾ അത് നിരസിക്കപ്പെട്ടാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന, തോക്കിൽ നിന്നും വെടിയുതിർക്കുന്ന സംഭവങ്ങൾ കേട്ട് മലയാളികളുടെ തല മരവിച്ചതാണ്. thiruvananthapuram varkalaയിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ റോഡിൽ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. വർക്കല സ്വദേശിനിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ് മർദ്ദനമേറ്റത്. കേസിൽ പ്രതിയായ കൃഷ്ണരാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വർക്കല വിളഭാഗം സ്വദേശി കൃഷ്ണരാജ് എന്ന 23-കാരനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രണയാഭ്യർത്ഥനയുടെ പേരിൽ പെൺകുട്ടിയെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പെൺകുട്ടി കടക്കാവൂരിൽ ട്യൂഷന് പോയി ബസ്സിൽ തിരികെ വരുമ്പോൾ കൃഷ്ണരാജ് ഒപ്പം കയറുകയും തൊട്ടടുത്തിരുന്ന കയ്യിൽ പിടിക്കുകയും ചെയ്തു. എതിർപ്പ് പ്രകടിപ്പിച്ച പെൺകുട്ടി പ്രണയാഭ്യർത്ഥന നിരസിച്ചു. തുടർന്ന് ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴി പ്രതി റോഡിൽ തടഞ്ഞു നിർത്തി പെൺകുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ തലയ്ക്കും ചെവിക്കുമാണ് അടിയേറ്റത്. കുട്ടിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ കൂടിയതോടെ യുവാവ് ഓടി രക്ഷപ്പെട്ടു. പെൺകുട്ടി വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് പോലീസിൽ പരാതി നൽകിയത്. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് varkala police പ്രതിയെ പിടികൂടിയത്. News 18 Attingal.